നമസ്കാരം. മരിച്ചു എന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും. നടി മഞ്ജു വാര്യർ ഫേസ്ബുക്കിലിട്ട കുറിപ്പാണ്, ഉള്ളുതൊടുന്ന കുറിപ്പ്. നീണ്ട 72 ദിവസത്തിന് ശേഷം അർജുൻ്റെ മൃതദേഹവും അയാൾ ഓടിച്ച ലോറിയും ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് തിരികെ ലഭിച്ചു. ആ 72 ദിവസം വീണ വണ്ടിയും ജീവനറ്റ ആ ശരീരവും ഒഴുകിപ്പോകാതെ പുഴയിൽ തങ്ങിക്കിടന്നു. ഗംഗാവലി പുഴയ്ക്ക് അറിയുമോ 72 ദിവസം അയാളെ സ്നേഹിക്കുന്നവർ താണ്ടിയ വേദനയുടെ പുഴയെക്കുറിച്ച്? അർജുൻ്റെ അമ്മ, അച്ഛൻ, ഭാര്യ, മകൻ, പിന്നെ അയാളുടെ വണ്ടിയുടെ ഉടമ manaf. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ അച്ഛന് കൊടുത്ത വാക്ക്, പ്രിയപ്പെട്ടവർക്ക് കൊടുത്ത വാക്ക്, അവൻ്റെ കാത്തിരിക്കുന്ന ഭാര്യയുടെ കാത്തിരിപ്പിന് ഒരറുതി. ഭാവിയിൽ മകൻ ചോദിക്കുമ്പോൾ ഉള്ളിൽ ഒരു ഉത്തരം. മരിച്ചു എന്ന് ഉറപ്പിക്കാനെങ്കിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരത്തിനായി അവർ ഉള്ളുരുകി കാത്തിരിക്കുന്നു. ആ കാത്തിരിക്കുന്ന ആ അമ്മയുടെ, ആ അച്ഛൻ്റെ, ആ പ്രിയതമയുടെ, ആ മകൻ്റെ മുന്നിലേക്ക് ഒരു ഉത്തരവുമായി ഇനി മനാഫിന് ചെല്ലാം. മനാഫിന് അർജുൻ തൻ്റെ ലോറിയിലെ വെറും ഒരു തൊഴിലാളി മാത്രമായിരുന്നില്ല, ഭൂമിയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഒരാൾ കൂടിയായിരുന്നു. അതുകൊണ്ട് ഉത്തരം ഇല്ലാത്ത ഒരു മടക്കം അയാൾക്ക് സങ്കല്പിക്കാൻ സാധ്യമേ ആയിരുന്നില്ല. കടന്നുപോയ 72 ദിവസം പ്രതിസന്ധികളിലൂടെയുള്ള ഒരു കൊടും തപസ്സായിരുന്നു മനാഫിന്. മഴയത്തും വെയിലത്തും അയാൾ തളർന്നതേയില്ല. അവഗണനയിലും കുറ്റപ്പെടുത്തലുകളിലും ഭരണകൂടത്തിൻ്റെ ഭീഷണികളിലും അയാൾ ഒരു തരത്തിലും വീണുപോയതുമില്ല. പ്രിയപ്പെട്ടവൻ്റെ അർജുൻ്റെ ഉലഞ്ഞു വീഴാത്ത സ്നേഹത്തിൻ്റെ ഒരു മരമായി ഗംഗാവലിപ്പുഴയുടെ കരയിൽ manaf അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു, കരഞ്ഞു. പക്ഷെ അപ്പോഴും അയാൾ തളർന്നില്ല. ഗംഗാവലി പുഴയുടെ കരയിൽ അർജുൻ്റെ മൃതദേഹം ലഭിച്ചതറിഞ്ഞ് വിങ്ങുന്ന മനസ്സുമായി manaf ഈ ലോകത്തോട് പറഞ്ഞു, അതിഭയങ്കരമായി പ്രയത്നിച്ചാൽ ഏത് ചോദ്യത്തിനും ഉത്തരം കിട്ടും എന്ന്. പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ഉത്തരത്തിനായാണ് താൻ കാത്തിരുന്നത്, പ്രയത്നിച്ചത്. ആ ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. ഇനി അർജുനെയും കൊണ്ട് അവനെ കാത്തിരിക്കുന്നവരുടെ അടുത്തേക്ക് പോകണം എന്ന്. വാർത്ത അറിഞ്ഞ ആദ്യ സമയത്ത് റിപ്പോർട്ടർ ടിവിയോട് നടത്തിയ പ്രതികരണത്തിൽ മനാഫിൻ്റെ വാക്കുകളിൽ വല്ലാത്തൊരു കനമുണ്ടായിരുന്നു. അനാദിയായ മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെയും വേദനയുടെയും കനം.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓന ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ 2 മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും അതിന് പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിന് നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും.
എന്തെല്ലാം പ്രതിസന്ധികളായിരുന്നു, കുറ്റപ്പെടുത്തിയവർ എന്തെല്ലാം പറഞ്ഞു. കഞ്ചാവ് കടത്തുന്ന വണ്ടിയായിരുന്നു എന്ന് പ്രചരിപ്പിച്ചവർ വരെയുണ്ട്. സ്വന്തം ലോറിക്ക് വേണ്ടി ആ ലോറിയുടെ ഇൻഷുറൻസിൻ്റെ പൈസ ലഭിക്കാൻ വേണ്ടി പ്രയത്നിക്കുകയാണെന്ന് പറഞ്ഞു. ഒരു ഡ്രൈവർക്ക് വേണ്ടി ഇത്രയൊക്കെ ആരെങ്കിലും പണിയെടുക്കുമോ, അതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഉണ്ട് എന്ന് പറഞ്ഞു. മനാഫിനൊപ്പം നിന്ന വാർത്താ ചാനലുകൾ പോലും മാധ്യമപ്രവർത്തകർ പോലും പലവിധ രീതിയിൽ ആക്രമിക്കപ്പെട്ടു. എല്ലാം നമ്മളും കണ്ടു. അപകടം നടന്നതു മുതലുള്ള സംഭവങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയാൽ കാര്യം മനസ്സിലാകും. ജൂലൈ 16-നാണ് ദുരന്തമുണ്ടായത്. ഉത്തര കന്നഡ ജില്ലയിൽ 2 ദിവസമായി പെയ്ത കനത്ത മഴയിൽ ദേശീയപാത 66-ൽ ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണു. കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ ആ ദിവസങ്ങളിൽ കനത്ത മഴ പെയ്തു. ഷിരൂരിൽ മഴയിൽ കുന്നിടിഞ്ഞു വീണത് ഒരു ചായക്കടയുടെ മുകളിലേക്കായിരുന്നു. ജൂലൈ 16-ന് ഉച്ചയോടെ ഒരപകടം. സംഭവത്തിൽ 5 പേരെ കാണാതായെന്ന് ആദ്യം സംശയമുണ്ടായി. സംഭവ സമയം ചായ കുടിക്കാനായി ആളുകൾ ആ കടയിലുണ്ടായിരുന്നതായി അതുവഴി കടന്നുപോയ യാത്രക്കാരും പറഞ്ഞു. ദേശീയപാതയുടെ മറുവശം ഗംഗാവലി പുഴയാണ്. മണ്ണിടിഞ്ഞ് മഴവെള്ളത്തോടൊപ്പം പുഴയിലേക്ക് ഒഴുകിപ്പോയ നിലയിലായിരുന്നു. ഈ ഒഴുക്കിൽ ആളുകൾ പെട്ടിട്ടുണ്ട് എന്ന് സംശയമുയർന്നതോടെ ചൊവ്വാഴ്ച തന്നെ സംഭവ സ്ഥലത്ത് തിരച്ചിൽ ആരംഭിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. എന്നാൽ ഈ ഘട്ടത്തിലൊന്നും അർജുൻ അപകടത്തിൽപ്പെട്ട വിവരം പുറം ലോകം അറിഞ്ഞില്ല. ജൂലൈ 17 അപകട സ്ഥലത്ത് നടത്തിയ തെരച്ചിലിൽ മൃതദേഹം ഒന്നുകൂടി കണ്ടെത്തി. ഇതോടെ 5 പേരുടെ മരണം സ്ഥിരീകരിച്ചു. റോഡരികിൽ ചായക്കട നടത്തി വന്നിരുന്ന ലക്ഷ്മൺ നായിക്, ഭാര്യ ശാന്തി, മകൻ റോഷൻ, മകൾ അവന്തിക, ഇവിടെ ഉണ്ടായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ എന്നിവരുടെ മൃതദേഹങ്ങൾ 2 ദിവസമായി നടന്ന തെരച്ചിൽ കണ്ടെത്തി. രണ്ടുപേർ കൂടി മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന സംശയത്തിൽ തിരച്ചിൽ തുടർന്നു. കുന്നിടിഞ്ഞ് വൻതോതിൽ മണ്ണുൾപ്പെടെ സമീപത്തെ പുഴയിലേക്ക് ഒലിച്ചുപോയിരുന്നു, ഗംഗാവലി പുഴയിലേക്ക്. മണ്ണിനടിയിലും സമീപത്തെ പുഴയിലും തിരച്ചിൽ നടത്തി. പോലീസും ദേശീയ ദുരന്ത നിവാരണ സേനയും അഗ്നിരക്ഷാസേനയും മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചു. ജൂലൈ 18 തെരച്ചിലിൽ 2 മൃതദേഹം കൂടി കണ്ടെത്തി. ലോറി ഡ്രൈവർമാരും തമിഴ്നാട് സ്വദേശികളുമായ മുരുകൻ, ചിന്ന എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇതോടെ ആകെ 7 പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. ജൂലൈ 19 ഷിരൂരിലെ അപകടത്തിൽ കോഴിക്കോട് സ്വദേശിയും ലോറി ഡ്രൈവറുമായ അർജുനും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സംശയം ഉയർന്നു.
അർജുൻ്റെ ലോറിയിൽ നിന്നുള്ള GPS signal അവസാനമായി ലഭിച്ചത് അപകട സ്ഥലത്ത് നിന്നായിരുന്നു. തിങ്കളാഴ്ച അർജുൻ്റെ അവസാനമായി വിളിച്ച സമയവും പിന്നീട് വിവരമില്ലാത്ത കാര്യവും ബന്ധുക്കൾ പുറത്തു പറഞ്ഞു. ഇതോടെ സംഭവം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. തെരച്ചിൽ ഊർജിതമാക്കാൻ ഒരു ജനപ്രതിനിധികളും മറ്റും ഇടപെട്ടു. ഇതിനിടെ ഷിരൂരിൽ അപകടത്തിൽ 10 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചു. ഇതിനിടയിൽ മലയാളത്തിൽ നിന്നുള്ള വാർത്താ ചാനലുകൾ അവിടെ എത്തി. അസാധാരണമായി എന്തോ നടന്നതുപോലെയുള്ള റിപ്പോർട്ടിംഗ്, വലിയ ചർച്ച, കേരളത്തിൽ വലിയ ബഹളം. ഇതോടുകൂടി അവിടുത്തെ ആളുകളുടെ പ്രതികരണങ്ങൾ, പോലീസിൻ്റെ പ്രതികരണം, manaf എന്ന് പറയുന്ന ലോറി ഉടമ സജീവമായി അവിടെ ഇടപെടാൻ തുടങ്ങി. തെരച്ചിൽ പുനരാരംഭിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു. അതോടുകൂടി സംഘർഷമായി. മനാഫിനോട് ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും പ്രയത്നിക്കുന്നത് എന്ന ചോദ്യം ചോദിച്ചത് വലിയ വിവാദമായി. മലയാളത്തിലെ വാർത്താ ബഹളത്തിൻ്റെ തുടർച്ചയായി തമിഴ്നാട്, കർണാടക ഭരിക്കുന്ന Siddaramaiah, അതായത് കോൺഗ്രസിൻ്റെ സർക്കാരിനോട് ഹൈക്കമാൻഡിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വന്നു. KC Venugopal ഇടപെട്ടു. ഒരു മലയാളിയെ കാണാതായതിന് ഇത്രയും വലിയ ബഹളം വേണോ എന്ന ചോദ്യം അവിടെ പലരും ഉയർത്തി. ഇതിൻ്റെ തുടർച്ചയായി ജൂലൈ 20 അപകടം നടന്ന അഞ്ചാം ദിവസവും തെരച്ചിൽ സജീവമായി തുടങ്ങി. അർജുനടക്കം 3 പേരെ കണ്ടെത്താനുണ്ടെന്ന് അധികൃതർ. റഡാർ അടക്കം എത്തിച്ച് വീണ്ടും തെരച്ചിൽ. കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരും സംഭവ സ്ഥലത്തെത്തി. സർക്കാർ തലത്തിലും ഇടപെടൽ. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യം എത്തണമെന്ന് അർജുൻ്റെ കുടുംബം ആവശ്യപ്പെട്ടു. കനത്ത മഴയും കാറ്റും വെല്ലുവിളിയായി. അന്നേ ദിവസം തെരച്ചിൽ വൈകിട്ടോടെ അവസാനിപ്പിച്ചു. രാത്രി തെരച്ചിലില്ല എന്ന് പ്രഖ്യാപിച്ചു. ജൂലൈ 21 വീണ്ടും തെരച്ചിൽ. അർജുനെ കണ്ടെത്താനായുള്ള തെരച്ചിലിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ഇതിനിടെ സൈന്യത്തിൻ്റെ ഒരു സംഘം ഷിരൂരിലേക്ക്. തെരച്ചിൽ പുഴയിലും, പക്ഷേ നിരാശ മാത്രം. അതേസമയം തെരച്ചിലിൻ്റെ തീവ്രത ഇല്ലാത്ത സാഹചര്യം ചൂണ്ടിക്കാണിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ മനാഫും ബന്ധുക്കളും കേരളത്തിൽ നിന്ന് പോയ തെരച്ചിലിന് പോയ ചില ആളുകളും പ്രതികരണം അറിയിച്ചു. ജൂലൈ 22 കരയിലും പുഴയിലുമായി തെരച്ചിൽ പുനരാരംഭിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് കുടുംബം. കൂടുതൽ രക്ഷാപ്രവർത്തകർ കേരളത്തിൽ നിന്ന് ഷിരൂരിലെത്തി. ഡീപ്പ് സെർച്ച് ഡിറ്റക്ടർ അടക്കം എത്തിച്ച് പരിശോധന. സിഗ്നലുകൾ പ്രതീക്ഷ നൽകിയെങ്കിലും ലോറി കരയിൽ ഇല്ല എന്ന് സൈന്യം സ്ഥിരീകരിച്ചു. വീണ്ടും തെരച്ചിൽ. ഇതിനിടെ കർണാടക പോലീസും മലയാളി രക്ഷാപ്രവർത്തകരും തമ്മിൽ തർക്കം വരെ ഉണ്ടായി. ജൂലൈ 23 തെരച്ചിലിൽ മണ്ണിനടിയിൽ പെട്ട് കാണാതായ ഒരു സ്ത്രീയുടെ മൃതദേഹം കൂടി കണ്ടെത്തി. വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചു. പുഴയിലെ നീരൊഴുക്ക് കൂടിയത് മഴയും കാരണം തിരച്ചിൽ നിർത്തി. പിന്നീട് കോടതിയുടെ ഇടപെടലും ഭരണകൂടത്തിൻ്റെ ഇടപെടലും എല്ലാം ചേർന്നു നിന്നു. സമ്മർദ്ദം രൂപപ്പെട്ടതോടുകൂടി വീണ്ടും തെരച്ചിൽ തുടർന്നു. ഇടയ്ക്ക് മാൽപേ എന്ന് പറയുന്ന മുങ്ങൽ വിദഗ്ധൻ, എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ കൂടി എത്തുന്ന മാൽപെയുടെ സാന്നിധ്യം സജീവ ചർച്ചയായി. ഒടുവിൽ പോലീസിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതൃപ്തിയും അവഗണനയും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയപ്പോൾ പ്രതിഷേധിച്ച് മാൽപെ അവിടെ നിന്ന് തിരിച്ചുപോയത് കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ്. പിന്നീട് സ്വാഭാവികമായി കോടതിയുടെ മുന്നിൽ ഈ കാര്യങ്ങൾ കിടക്കുന്നതിൻ്റെ കൂടി തുടർച്ചയായിട്ട് ജില്ലാ ഭരണകൂടം സംസ്ഥാന സർക്കാരിൻ്റെ കൂടി നിർദ്ദേശത്തിൻ്റെ തുടർച്ചയായി സജീവമായ തെരച്ചിലിൽ ഏർപ്പെടുകയായിരുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരുടെ അനന്തമായ ചോദ്യത്തിനും manaf അടക്കമുള്ളവരുടെ പ്രയത്നത്തിനുമൊക്കെ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഇന്ന് ലഭ്യമായി. manaf എന്ന അറബി പദത്തിന് ഉയർത്തപ്പെട്ടവൻ എന്നാണത്രേ അർത്ഥം. ഒരു കൊടുങ്കാറ്റെടുത്തു കൊണ്ടുപോയി നദിയിലേക്കിട്ട തൻ്റെ പ്രിയ കൂട്ടുകാരൻ്റെ ജീവൻ ഉയർത്താൻ ഉത്തരവാദപ്പെട്ടവർക്ക് ആയില്ല. ഒരുപക്ഷെ അസാധ്യമായ കാര്യമാണെങ്കിൽ പോലും ആദ്യം ആ ഓർമ്മ പോലും ഉയർത്തപ്പെടില്ല, ഓർമ്മിക്കാൻ എന്തെങ്കിലും ഒരു ശരീരമെങ്കിലും ഉയർത്തപ്പെടില്ല, ഉറ്റവരെല്ലാം അങ്ങനെ നിരാശപ്പെട്ട നിമിഷങ്ങളായിരുന്നു. പക്ഷേ ആ ജീവൻ ഒരു ഉത്തരം കണ്ടെത്താൻ മനാഫിന് കഴിഞ്ഞു. അർജുൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരം ഗംഗാവലിപ്പുഴയിൽ നിന്ന് ഉയർപ്പിച്ചെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ manaf എന്നാൽ ഉയർത്തപ്പെട്ടവൻ എന്ന് തന്നെയാണ് അർത്ഥം. പ്രിയപ്പെട്ട അർജുനെക്കുറിച്ചുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഉയർത്തിയവൻ സ്വയം ഉയർത്തപ്പെടുകയും ചെയ്യുകയാണ്. ചിലരൊക്കെ ചോദിച്ചേക്കാം, എന്തിന് മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ മൃതദേഹം എടുത്തുയർത്താൻ വേണ്ടിയാണോ ഈ പ്രയത്നങ്ങളെല്ലാം എന്ന്, അതിനുവേണ്ടിയായിരുന്നു എന്ന്, അതിനാണോ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് എന്ന്, ഇത്രയും പണം ചെലവാക്കി തെരച്ചിൽ നടത്തിയത് എന്ന്. മറ്റു ചിലർ ആദ്യകാലത്തൊക്കെ ചോദിച്ചതുപോലെ ഒരു തൊഴിലാളിയുടെ മൃതദേഹം ലഭിക്കുന്നതിന് വേണ്ടി, അത് കണ്ടെടുക്കുന്നതിന് വേണ്ടി ആണോ ഇത്രയും കഷ്ടപ്പെട്ടത് എന്ന്. ജീവൻ പോലുമില്ലാത്ത ആ മൃതദേഹം കിട്ടിയിട്ട് എന്ത് കാര്യം, അതിത്ര വലിയ സംഭവമാണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഇനിയും ഉയർന്നുകൊണ്ടേ ഇരിക്കാം. ലോകം അങ്ങനെയാണ്, അവരവർക്ക് ഛേദമില്ലാത്ത ചോദ്യങ്ങൾ മാത്രം ഉയർത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. ലോകം അങ്ങനെയാണ്, അവരവർക്ക് ഛേദമില്ലാത്ത ചോദ്യങ്ങൾ ഉയർത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷെ manaf ഉയർത്തിയത് ഛേദമില്ലാത്ത ചോദ്യങ്ങളോ തകർന്നുപോയ ഒരു ലോറിയോ വെറുമൊരു മൃതദേഹമോ അല്ല. ഏത് പ്രതിസന്ധിയിലും തനിക്ക് ഛേദമുണ്ടായാലും കീഴടങ്ങാൻ കൂട്ടാക്കാതെ ഗംഗാവലിയുടെ തീരത്ത് കാത്തിരുന്ന് കഠിനമായി യത്നിച്ച് manaf ഉയർത്തിയത് ജീവിച്ചിരിക്കുന്ന നിരവധി പേരുടെ കണ്ണീരിനുള്ള ഉത്തരം കൂടിയാണ്. അത് കണ്ണീർ ഉത്തരം തന്നെ ആയിരിക്കാം. പക്ഷേ സമാനതയില്ലാത്ത സ്നേഹത്തിന് ഗംഗാവലി പുഴ നൽകിയ ആ ഉത്തരം അയാൾക്ക് ലഭിച്ചു കഴിഞ്ഞു. നന്ദി manaf, ആ ഉത്തരത്തിനായി സ്വയം മറന്ന് അവിടെ നിന്നതിന്, അലഞ്ഞതിന്, തളരാതെ ഓടിയതിന്, മനുഷ്യർക്കെല്ലാം ഒരു പാഠമായതിന് നന്ദി.